സർപ്രൈസ്.
അടുത്ത സർപ്രൈസ് അത് പറഞ്ഞു കഴിഞ്ഞു നേരത്തെ.
അതെ.
അശ്വിനി, കാസർഗോഡിന്റെ BJP സ്ഥാനാർത്ഥി.
അതെ, ML Ashwini, Mahila Morcha ദേശീയ കൗൺസിൽ അംഗം, Manjeshwaram block panchayat Kadamba division member. Welcome ML Ashwini.
Happy women's day.
Thank you.
അശ്വിനിയോട് സംസാരിക്കുമ്പോൾ ഞാനിവിടെ സ്മൃതി പരുത്തിക്കാടന് ഞാനിവിടെ സ്മൃതി മാഡത്തോട് പറയുകയായിരുന്നു, അശ്വിനിക്ക് 6 ഭാഷ അറിയാം, ഞങ്ങൾക്ക് 3 വീതമേ അറിയൂ.
Thank you so much and wish you the same.
അപ്പോൾ നമ്മൾ ഏതിൽ സംസാരിക്കും?
അശ്വിനിക്ക് ഏത് ഭാഷയിലും സംസാരിക്കാം.
അതെ.
നമ്മൾ ഓരോന്നിന്റെ അർത്ഥം കൂടെ ചോദിച്ചാൽ മതിയല്ലോ.
ഞാൻ മലയാളം സംസാരിക്കും.
ആ, നല്ല രസമുണ്ട് മലയാളം കേൾക്കാൻ.
അതെ, കാസർഗോഡ് മലയാളം അല്ലേ? അപ്പോൾ നിങ്ങൾക്കൊരു രസമായിട്ടുണ്ടാവും ഈ ഒരു സ്ലാങ് കേൾക്കാൻ.
അതെ, രസമാണ്. അപ്പൊ ഈ 6 ഭാഷകൾ പഠിക്കാനിടയായ സാഹചര്യം എങ്ങനെയാണെന്ന് പറയാമോ? എങ്ങനെ പഠിച്ചെടുത്തു 6 ഭാഷ?
Yeah, I can tell you. I am born and brought from Bangalore. So Bangalore പറയുന്ന ഒരു പ്ലേസ് ഉണ്ടല്ലോ, അവിടെ എല്ലാ സ്ഥലത്തു നിന്ന് വന്നിട്ടായിട്ട് ആൾക്കാർ അവിടെ സ്റ്റേ ചെയ്യുന്നുണ്ട് വർക്കൊക്കെ വേണ്ടിയിട്ട്.
അതെ.
സോ എൻ്റെ നെയ്ബേഴ്സ് തമിഴ്ക്കാരാണ്, പിന്നെ എൻ്റെ ഫ്രണ്ട്സ് ഹിന്ദിക്കാരുണ്ടായി, പിന്നെ കന്നഡ. അവിടെ ബാംഗ്ലൂർ പറയുമ്പോൾ കന്നഡ ആണ് പ്രാമുഖ്യത്തെ. പിന്നെ വീട്ടിൽ തുളു സംസാരിക്കുന്നത്. പിന്നെ ഇവിടെ കല്യാണം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്ന ശേഷം എൻ്റെ ഫാമിലി മലയാളമാണ് സംസാരിക്കുന്നത്. സോ ഈ ഒരു ടേമിലാണ് ഞാൻ ഏകദേശം ഒരു 5 to 6 language പഠിച്ചത്.
അശ്വിനെ കുറിച്ച് പറഞ്ഞാൽ അധ്യാപികയാണ്. ആ അധ്യാപിക എന്ന ജോലി മാറ്റി വെച്ചുകൊണ്ട് മുഴുവൻ സമയ രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്ക് ഇറങ്ങുന്നു. ഇപ്പോൾ എത്ര വർഷമായി അശ്വിനി? അശ്വിനി വളരെ സജീവമായി കഴിഞ്ഞ കാലയളവിലൊക്കെ കാസർഗോഡ് ഉണ്ട് എന്നാണ് കേട്ടത്. എത്ര വർഷമായി രാഷ്ട്രീയത്തിലേക്ക് സജീവമായി ഇറങ്ങിയിട്ട്?
ആ 3 ഇയേഴ്സ് ആണ്. ലാസ്റ്റ് നമ്മൾ ലോക്കൽ ബോഡി ഇലക്ഷൻസിലാണ് ഞാൻ കണ്ടസ്റ്റ് ചെയ്യുന്നത്. I contest ചെയ്യുന്ന ശേഷം ഞാൻ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായി. സോ ആ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായ ശേഷം സജീവമായിട്ട് ഞാൻ വർക്കാക്കാൻ തുടങ്ങിയതാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു 6 മന്തിൽ അസംബ്ലി ഇലക്ഷൻ വരുന്നുണ്ട്. സോ ആ അസംബ്ലി ഇലക്ഷനിൽ ഞാൻ ഫുൾ ടൈമായിട്ട് വർക്ക് ചെയ്തു. സോ ആഫ്റ്റർ that ഇത് സെൻട്രൽ ഒരു നമ്മളെ നാഷണൽ ടീമിന് എനിക്ക് മഹിളാ മോർച്ചയുടെ ദേശീയ കാര്യകാരിണി മീൻസ് അത് അതിൻ്റെ അംഗമായിട്ട് നാഷണൽ എക്സിക്യൂട്ടീവ് മെമ്പർ അംഗമായിട്ട് എനിക്ക് പോസ്റ്റിംഗ് കൊടുത്തു. So after that national executive മെമ്പറായ ശേഷം ഞാൻ സജീവമായിട്ട് പാർട്ടിയിൽ വർക്ക് ചെയ്യാൻ സ്റ്റാർട്ടാക്കി.
അപ്പൊ എങ്ങനെയുണ്ട് പ്രചാരണം തുടങ്ങിയിട്ട്? അപ്പുറത്തെ 2 പുരുഷ കേസരികളാണല്ലോ.
തുടങ്ങിയിട്ട്
പ്രായത്തിലായാലും രാഷ്ട്രീയത്തിലായാലും നിങ്ങളുടെ സീനിയേഴ്സ് ആണ് രണ്ടുപേരും.
<laughs> അതാണല്ലേ പ്ലസ് പോയിന്റ്.
അപ്പൊ അങ്ങനെ ഒരു പ്രശ്നം കൂടി ഉണ്ടല്ലോ.
യെസ്. അപ്പോൾ അതന്നെ പ്രചരണം തുടങ്ങിയിട്ട് നല്ല പോസിറ്റീവ് വൈബ്സ് ആണ്.
എങ്ങനെയുണ്ട് അപ്പൊ പ്രചാരണം?
ചില സൈഡിൽ പുതിയ മുഖം എന്ന് പറഞ്ഞിട്ടായിട്ട് ഞാൻ പോകുമ്പോൾ പക്ഷെ അവർക്ക് എൻ്റെ നല്ല ഒരു ഇൻട്രൊഡക്ഷൻ കിട്ടിയിട്ടുണ്ട്. ഇപ്പം പറഞ്ഞെങ്കിൽ ഞാൻ ഈ രാഷ്ട്രീയത്തിൽ സജീവമാകാൻ ഒരു കാരണം പറഞ്ഞെങ്കിൽ എൻ്റെ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമാണ്. സോ എവിടെ പോകുന്നു, എവിടെ വരുന്നു, ഏതൊക്കെല്ലാം മീറ്റിംഗ്സ് അറ്റൻഡ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഞാൻ ഡേ ടു ഡേ അപ്ഡേറ്റ് എൻ്റെ Facebook ഇൽ I was updating in my Facebook. So from the all over the India I can say that they were observing my day to day activities. So it is not difficult. ഇത് എനിക്കൊരു ഡിഫറൻസ് ആയിട്ടില്ല. ആൾക്കാർ എൻ്റെ കണ്ടപ്പാടന്നെ കണ്ടിട്ടുണ്ട് എന്ന് ഒരു വാക്ക് എൻ്റെ പറഞ്ഞിട്ടുണ്ട്.
അതായത് അശ്വിനിയുടെ ആത്മാർത്ഥമായിട്ട്, അതായത് രാത്രിയും പകലുമില്ലാതെ കുടുംബമുണ്ട്, കുഞ്ഞുങ്ങളെ നോക്കണം, അതെല്ലാം ഇട്ടിട്ട് അതിനൊപ്പം സജീവ രാഷ്ട്രീയം, അതത്ര എളുപ്പമല്ല ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം. നമ്മൾ സാധാരണ ഈ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്ന സ്ത്രീകൾ ഇതുപോലെ രാത്രിയും പകലുമെന്നില്ലാതെ ഇത്രയും ഒരു അധ്വാനം ചെയ്ത് 3 വർഷം കൊണ്ട് ഒരു സ്ഥാനാർത്ഥി, ലോക്സഭാ സ്ഥാനാർത്ഥിയിലേക്ക് എത്തുകയാണ് അശ്വിനി. മുമ്പേ ABVP കാലം തൊട്ടേ പ്രവർത്തിച്ചു വന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. പക്ഷേ അവരെക്കാളൊക്കെ കൂടുതലായി ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ കഠിനാധ്വാനം ചെയ്യുന്ന ആൾക്കുള്ള ഒരു സമ്മാനമായി, അതും ഈ വനിതാ സംവരണ നിയമം പാസാക്കിയതിന് ശേഷമുള്ള ഒരു ചെറുപ്പക്കാരിയായ വനിതാ സ്ഥാനാർത്ഥി, ആ ഒരു രീതിയിലേക്ക് അശ്വിനിയെ പരിഗണിച്ചത് നേരത്തെ മുതൽ തന്നെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഒരുപാട് വനിതകൾ പാർട്ടിക്കുള്ളിൽ തന്നെ മഹിളാ മോർച്ചയിലും ഒക്കെ ഉണ്ടായിരുന്നിട്ടും അശ്വിനിയെ പരിഗണിച്ചത് എന്തുകൊണ്ടായിരിക്കും?
ഇപ്പോൾ നിങ്ങൾ പറഞ്ഞല്ലോ ഈ 3 വർഷം കൊണ്ടിട്ട് സജീവമായി. ഞാൻ 3 വർഷം കൊണ്ട് നല്ല പ്രവർത്തനം ഉണ്ടായി, എൻ്റെ ഫാമിലി ഉണ്ടായി. സോ ഫാമിലിക്ക് ഞാൻ ടൈം കുറച്ച് കൊടുത്തു, because എൻ്റെ മോൻ കുറച്ച് വലുതാണ്. അപ്പോൾ മോളെ എൻ്റെ മോൻ നോക്കിക്കൊണ്ടുണ്ടായി. സോ ഫാമിലിയുടെ ഒരു പ്രശ്നമായിട്ടുണ്ടായിട്ട് they were supporting me. Even my husband also, he was also a full supporter for me. അതിൻ്റെ ശേഷം എക്സിക്യൂട്ടീവ് മെമ്പർ ആയ ശേഷം നമ്മൾ നാഷണൽ പ്രസിഡന്റ് ശ്രീമതി വാനതി ശ്രീനിവാസൻ അവരൊരു പ്രോഗ്രാം ഓർഗനൈസ് ചെയ്യുന്നു. Means every 2 months we will be having a Pravas 48 hours to different states. അപ്പോൾ നമ്മൾ സംഘടനാ പ്രവാസമാണ്, ഓർഗനൈസേഷൻ ടൂർ ഉണ്ടാവും. ഈ ഓർഗനൈസേഷൻ ടൂറിൽ ഞാൻ സജീവമായിട്ട് ഞാൻ അറ്റൻഡ് ചെയ്യും. സോ ഈ പ്രവാസത്തിൽ ഞാൻ ഓൾറെഡി ജമ്മു, ഉത്തർപ്രദേശ്, ഉത്തരാഖണ്ഡ്, അതേപോലെ അസ്സാമിൽ പോയി, ബീഹാർ പോയി, തെലങ്കാന, തമിഴ്നാട്, പിന്നെ കർണാടകയുടെ സഹപ്രഭാരിയാണ് മഹിളാ മോർച്ചയുടെ. സോ എവറി ടൈം ഞാൻ പ്രവാസത്തിൽ ഉണ്ടാവും, പോയിക്കൊണ്ടുണ്ട്, വന്നോണ്ടുണ്ട്. അപ്പോൾ ആ പോയ സമയത്താണ് എന്നെ ശ്രദ്ധിക്കുന്നത്. Because you know social media is a big platform. ഒരു ചെറിയ പാട്ട് കൂടി പാടി കഴിഞ്ഞെങ്കിൽ എവിടത്തോളം എത്തുന്നുണ്ട് നിങ്ങൾക്കും അറിയാം. സോ ഞാൻ പോകുന്നത് വരുന്നത് എൻ്റെ ആക്ടിവിറ്റീസ് ഞാൻ പ്ലാറ്റ്ഫോമിൽ, ഈ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ അപ്ഡേറ്റ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും എല്ലാ ഘട്ടങ്ങളും എന്നെ അബ്സർവ് ആക്കാൻ തുടങ്ങി. സോ ഒരു this is the party, BJP is a party with a difference where a common Karyakarta also can get MP ticket if he work with hard working and dedicated.
ഈ ഇത്രയും വന്ന 195 പേരുടെ പട്ടികയിൽ വളരെ ജൂനിയർ ആയിട്ടുള്ള ഒരു പ്രവർത്തക എന്ന നിലയിലാണ് അശ്വിനി തെരഞ്ഞെടുക്കപ്പെട്ടത്.
അതേപോലെ നമുക്കറിയാം,
അതുകൊണ്ടാണ് ഞാൻ അശ്വിനിയോട് അത് എടുത്ത് ചോദിച്ചതും. ഈ സ്ഥാനാർത്ഥിത്വം അശ്വിനി പ്രതീക്ഷിച്ചിരുന്നോ അതോ അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നോ?
ഇത് അൺഎക്സ്പെക്റ്റഡ് ആണ്, because I can't even imagine ഒരു ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറിന് ഒരു MP ടിക്കറ്റുക്ക് I can't imagine also. So ഇത് എൻ്റെ എക്സ്പെക്ടേഷനെ അല്ലായിരുന്നു.
അപ്പൊ ഇനി എന്താണ് പ്രതീക്ഷ? ഇപ്പൊ ആളുകളെയൊക്കെ പോയി കാണുമ്പോൾ മത്സരത്തിൽ വിജയം പ്രതീക്ഷിച്ചിട്ടാണല്ലോ നമ്മൾ മത്സരിക്കുന്നത്.
പ്രതീക്ഷ എൻ്റെ
അപ്പോൾ എങ്ങനെയൊക്കെയാണ്, എന്താണ് തോന്നുന്നത്, എത്ര ഭൂരിപക്ഷം കിട്ടും എന്നൊക്കെയുള്ള ഒരു കാൽക്കുലേഷനൊക്കെ ആയോ?
കാൽക്കുലേഷൻ ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. പക്ഷേ നല്ല പോസിറ്റീവ് വൈബ്സ് ആണ്. ഞാൻ മത്സരിക്കുന്നത് ജയിക്കാൻ വേണ്ടിയിട്ടാണ്. So I am working with dedicatingly, I am working, I am giving all my time for the campaigning. എനിക്ക് എല്ലാ പഞ്ചായത്തിലും എത്തിച്ചേരണം, അവരൊപ്പം സംസാരിക്കണം, എല്ലാ ആൾക്കാരെ കാണണം പറഞ്ഞിട്ടൊരു ആഗ്രഹമുണ്ട്. സോ പ്രഖ്യാപിച്ച നെക്സ്റ്റ് ഡേ മുതലും ഞാനിപ്പോൾ ക്യാമ്പയിനിങ് തുടങ്ങിയിട്ടുണ്ട്. ആൾക്കാരും നല്ല പോസിറ്റീവായിട്ടുള്ള ഒരു ആശംസകളും നേരിട്ടുണ്ട്. സപ്പോർട്ട് ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
മോദിയുടെ ഗ്യാരണ്ടി അശ്വിനിയുടെ ഉറപ്പ്, അതാണ് അശ്വിനിയുടെ ഒരു പരസ്യ വാചകമായിട്ട് അല്ലെങ്കിൽ ഒരു ക്യാമ്പയിൻ്റെ ഒരു തലക്കെട്ടായി എല്ലായിടത്തും കാണുന്നത്. അത് അശ്വിനി തന്നെ ഇട്ടതാണോ അതോ പാർട്ടി ഇട്ടതാണോ?
പാർട്ടിയാണ്, <laughs> because beyond the party I can't go. Okay, അത് എൻ്റെ കൂടി ഉറപ്പാണ്, because ഞാൻ സങ്കല്പിച്ചതാണ്. മോദിജി ഒരു ഗ്യാരണ്ടി എൻ്റെ ഒരു കൂടി ഉറപ്പാണ്. Because you can see after 2014 a drastic changes we have seen in Bharat. അത് എല്ലാ ഇത് ഇപ്പോൾ നിരവധി സ്കീംസ് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇന്ന് വിമൻസ് ഡേ അല്ലേ, അപ്പോൾ ഞാൻ കുറച്ച് വിമൻസിൻ്റെ എന്തെല്ലാം സ്കീം കൊണ്ടുവന്നിട്ടെന്ന് ഞാൻ പറയാം. ആസ് we know, first ഒരു സ്കീം കൊണ്ടുവന്നിട്ടുള്ളത് സ്വച്ഛ് ഭാരത് അഭിയാനാണ്. നമുക്ക് ഒരു സ്ത്രീകൾക്ക് സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് സ്വച്ഛ് ഭാരത് അഭിയാന കൊണ്ടുവന്നു. ഇന്ന് അതൊരു വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ചേഞ്ചസ് കണ്ടിട്ട് ഇപ്പോൾ 100% സ്വച്ഛ് ഭാരത് അഭിയാൻ ഇംപ്ലിമെൻ്റ് ആയിട്ടുണ്ട്. അതേപോലെ ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ, നമ്മളെ ഫീമെയിൽ റേഷ്യോ ഈ ലാസ്റ്റ് ഇയേഴ്സിലെല്ലാം വളരെ കുറവുണ്ടായി. We were very less in ratio. അത് എവിടെ എന്ത് ആയതെന്ന് ഞങ്ങളെ നരേന്ദ്രമോദിജി ഇൻവെസ്റ്റിഗേഷൻ ആക്കാൻ ആയ ശേഷം നമുക്കറിഞ്ഞത്, ഈ ഫീമെയിൽസ്, ഈ നമ്മളെ ഈ പെണ്ണ് കുട്ടി വൂമ്പിൽ തന്നെ അറിഞ്ഞ ശേഷം വൂമിൽ തന്നെ അവർ they were killing the baby in the womb itself. So ഈന തടയാൻ വേണ്ടിയിട്ട് നമ്മളെ നരേന്ദ്രമോദിജി ഒരു സ്കീം നടപ്പിലാക്കി, Beti Bachao Beti Padhao. So this is the result what we have seen in the last census. The female ratio has become increased. The men, 1000 men, no? So we are 1020 females. So this is the drastic change. Narendra Modiji ഏതെങ്കിലും ഒരു സ്കീം കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അത് 100% അതിൻ്റെ റിസൾട്ട് നമുക്ക് കാണാൻ ആയിട്ടുണ്ട്. സോ ഈ എല്ലാ ഈ ഇങ്ങനെ ഇപ്പോൾ സുകന്യ സമൃദ്ധി യോജന ആവട്ടെ, ആവാസ് യോജന ആവട്ടെ, ഉജാല ഉജ്ജ്വല യോജന, സുവിധ യോജന, എല്ലാ ഈ സ്കീംസുകളുണ്ടല്ലേ വുമൻസ് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളത്. സോ ഞാൻ ആ ഒരു തീമിലാണ് ഞാൻ നരേന്ദ്രമോദിജിയുടെ ഗ്യാരണ്ടി ഇവിടെയെല്ലാം പറയുന്നുള്ളത്.
ഓക്കെ, മഞ്ചേശ്വരത്ത് വന്ന് കൂടുതലും കന്നഡയാണ് പറയുന്നത്. ആള് മലയാളം ഇങ്ങനെ പെറുക്കി പെറുക്കി കന്നഡ, ഒരു കാസർഗോഡൻ മലയാളമാണ് നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അല്ല, വേറൊരു കാര്യമുണ്ട്, അവിടെ അത് മതി.
അതെ അതെ, അവിടുത്തെ സ്ഥാനാർത്ഥി സാധാരണ BJPയുടെ ഇവിടെ നിന്ന് കെ സുരേന്ദ്രനൊക്കെ പോയി നല്ല മലയാളം പറയുമ്പോൾ ഇത് അവർ അവിടുത്തുകാരുടെ ഭാഷയിലാണ് അശ്വിനി സംസാരിക്കുന്നത്.
അതെ അതെ,
അശ്വിനി, ഒരു കാര്യം കൂടി, നേരത്തെ വന്ന സ്ഥാനാർത്ഥി ആലത്തൂരിലെ രമ്യ ഹരിദാസ് ആയിരുന്നു. ആള് പാട്ടൊക്കെ പാടി പ്രേക്ഷകരെ കയ്യിലെടുത്താണ് പോയത്. അശ്വിനിയുടെ കയ്യിൽ പാട്ടോ അങ്ങനെയുള്ള കലകൾ എന്തെങ്കിലും കൈവശമുണ്ടോ? അതൊക്കെ വോട്ടർമാർക്ക് ചോദിക്കാൻ സാധ്യതയുണ്ടോ ഓരോ ഇടങ്ങളിലും ചെല്ലുമ്പോൾ?
പാട്ടെല്ലാം പാടിയിട്ട് വോട്ട് മേടിക്കാം, പക്ഷേ എൻ്റെ ഒരു അപ്പിയറൻസ് ആണ്. ആൾക്കാർക്ക് പാട്ട് പാടിയിട്ട് ഞാൻ വോട്ട് ചോദിക്കുന്ന ഒരു വേണ്ട. എൻ്റെ ഒരു ഡിഫറെൻറ്റ് സ്റ്റൈലിൽ ഞാൻ പോയിട്ടായിട്ട് വോട്ട് ചോദിച്ചിട്ട് ഞാൻ അവരോട് വിജയിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അനുഗ്രഹം മേടിക്കുന്നുണ്ട്.
അത് മതി. പാട്ട് പാടാൻ ആഗ്രഹിക്കുന്ന.
ഓക്കെ, വളരെ നല്ല തീരുമാനമാണ്. അതെ, പാട്ടും പാടി ജയിക്കുമെന്നല്ല, വോട്ട് ചോദിച്ച് ജയിക്കുമെന്നാണ് അശ്വിനി പറയുന്നത്.
അതെ അതെ, എല്ലാ ആശംസകളും അശ്വിനി.
ഈ ചിരി എപ്പോഴും ഉണ്ടാകട്ടെ. അശ്വിനിയുടെ ഒരു highlight ഈ ചിരിയാണ്.
Yes, thank you, thank you,
ശരി, അപ്പോൾ.
Thank you Ashwini for joining us. ഒരിക്കൽ കൂടി വനിതാ ദിനാശംസകൾ.
thank you so much.